എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10ാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വരുവാണ്. ഇന്ന് 3 മണിയാകുമ്പോൾ 10ാം ക്ലാസ് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയ കുട്ടികളെ കഴിഞ്ഞും അവരുടെ പേരൻസിനെ കഴിഞ്ഞും എല്ലാ ആകാംക്ഷ അയലൊക്കത്തുള്ളവർക്ക് അതിനെക്കുറിച്ച് നമുക്കിന്നൊരു അവലോകനം നടത്തണമേ.
നിങ്ങളുടെ അടുത്തുള്ള പിള്ളേർ വല്ലതും ഉണ്ടോ 10-ാം ക്ലാസ്സിൽ?
പിന്നെ ഇഷ്ടം പോലെ ഞങ്ങളുടെ അയൽവക്കത്തൊക്കെ ഉണ്ട് മൂന്നാല് പിള്ളേർ.
ഉണ്ടോ?
ഇന്ന് 3 മണിക്കാണോ അറിയുന്നത്?
ഇന്ന് 3 മണിക്കാണ് അറിയാമെന്ന്.
ഞാനാ ചോദിച്ചില്ല ഇതുവരെ.
ആ, വിളിച്ച് ചോദിച്ചു.
ആ, ഒന്ന് വിളിച്ചു ചോദിച്ചാൽ അറിയാമായിരുന്നല്ലേ? ആ.
ഞാൻ ഞങ്ങളുടെ അവിടുത്തെ ട്യൂഷൻ പഠിപ്പിക്കുന്ന കൊച്ചിനെ വിളിച്ച് ചോദിക്കാം.
ഉം.
നിങ്ങൾക്ക് ആരെങ്കിലും റിസൾട്ട് കിട്ടിയോന്നേ?
ഇല്ലെന്നേ,
കിട്ടിയോ?
ഇല്ല ഇല്ല
കിട്ടിയില്ല.
ഇല്ലേ?
ഇല്ല ഇല്ലെന്നെ.
ഇല്ല.
ഇല്ലേ?
ഇല്ല.
അയ്യോ, നമുക്ക് സ്കൂൾ ബേസ് നോക്കാം.
ആ.
സൈ ചേച്ചിയുടെ ഫോൺ എടുക്കുമോ? വൈഫൈ ഓണല്ലേ തങ്കമണി ചേച്ചിയുടെ അവിടെ എടുത്തേ.
ആ ആ ആ.
ആ അതേ നോക്കിക്കേ. ആ മറ്റേ ആ കൊച്ച് നമ്മുടെ രമ്യയുടെ അവിടുത്തെ കൊച്ചെവിടെ ചേച്ചി പഠിക്കുന്നത്?
അവൻ പുതുപ്പള്ളിയില്.
പുതുപ്പള്ളിയില്ലേ? ആ ബോയ്സിലല്ലേ?
ഉം.
ആ ബോയ്സിലെ കോഡ് 051255 നമുക്ക് നോക്കാവേ.
ഉം.
അയ്യോ, അവന് 5 A+ഉം 4 എയും 1 ബിയും ഉണ്ട് കേട്ടോ.
ആണോ?
അയ്യോ, നല്ല മാർക്കാ കേട്ടോ.
ആ, രമ്യയുടെ കൊച്ചുണ്ട് ക്ലാസ്സിൽ, 10-ലാ.
രമ്യയുടെ കൊച്ചുണ്ടല്ലേ?
ആ, അവൻ തോട്ടക്കാട്, തോട്ടക്കാട്.
രമ്യയുടെ കൊച്ചു ഏത് സ്കൂളിലാണ് ചേച്ചി? കോട്ടയ്ക്കല്ലേ? നമുക്ക് രമ്യയുടെ കൊച്ചിനെ വിളിക്കാവേ.
Saint Thomas, saint Thomas.
Hello, രമ്യയാണോ? രമ്യ, കൊച്ചിൻ്റെ റിസൾട്ട് അറിഞ്ഞോ? ഇല്ലേ? നീ എന്നാ ഒരു കാര്യം ചെയ്യാ, നമ്പർ ഇങ്ങ് അയച്ചതാ, ഡേറ്റ് ഓഫ് ബർത്തും കൂടെ ഞങ്ങൾ നോക്കിക്കോളാം. ഇവിടെ നോക്കുവാണോ ചേച്ചി? അവൾക്ക് വലിയ തന്നെ അയച്ചത്, അവൾ വരുന്നൊന്നുമില്ല.
ആ,
ഓ വേണ്ട, അവള് നോക്കിക്കോട്ടെ, നമുക്ക് നോക്കണ്ട.
എന്നാ വേണ്ടല്ലേ?
അവള് നോക്കിയിട്ട് പറയും, നോക്കിയിട്ട് പറയും.
ആ.
പിന്നെ നമുക്ക് ആരെയാ നോക്കാം? റീനയുടെ കൊച്ചിൻ്റെയോ?
പിന്നെ നമ്മള് ആ.
ആ, റീനയുടെ കൊച്ചുണ്ട്.
റീനയുടെ കൊച്ചിനെ നോക്കാം അല്ലേ?
ആ, പിന്നെ പൊന്നമ്മ ചേച്ചിയുടെ കൊച്ചുണ്ട്.
കൊച്ചുണ്ടല്ലേ?
ആ.
ആ അതെയായിരുന്നു, നമുക്ക് അങ്ങോട്ട് കയറിയിരിക്കാം.
മാർക്ക് പത്തിലല്ലേ?
ആ,
മാർക്കുണ്ടെന്ന് നമുക്ക് നോക്കണേ. ഇത് പഠിക്കാൻ ഇച്ചിരി കേമിയാ. അതോടൊപ്പം ആ പെണ്ണ് ഇച്ചിരി ഇത് വാ അലമ്പോ. ഞാൻ വേഗം വിളിച്ചു നോക്കാം, എന്നാ കിട്ടിയെന്നൊന്ന് അറിയണമല്ലോ. അമ്മ വരുന്നുണ്ട് കേട്ടോ. ആ ഹലോ, ആ ജ്യോതിയല്ലേ?
ആ.
എങ്ങനുണ്ട് മോടെ റിസൾട്ടൊക്കെ വന്നില്ലേ? റിസൾട്ടൊക്കെ എങ്ങനെ? ആ നല്ലതാണോ? ആ അത് ശരി. എത്രയുണ്ട്? 8 A+ഓ? ആ അന്നേരം ബാക്കി 2 എയോ? ആ ശരി ശരി, ഹാർട്ടി കൺഗ്രാറ്റ്സ് കേട്ടോ. പിന്നെ മഹാ ഇതായിരുന്നെങ്കിൽ റിസൾട്ട് അടിപൊളിയാ.
നല്ല മാർക്ക്.
ആ
ആ. ബിന്ദുവിനും സവിതേച്ചിക്കും ഒക്കെ ഇത്ര ഇൻട്രസ്റ്റ് വല്ലവരുടെയും റിസൾട്ട് അറിയാനായിട്ട്. നിങ്ങളുടെ പിള്ളേര് 10-ലും അല്ല, പ്ലസ് 2 അല്ല, പ്ലസ് 1-ഉം അല്ല, ഒന്നുമല്ല. പിന്നെ നിങ്ങൾക്ക് ഇത്ര താല്പര്യം ഇതറിയാൻ?
ഞങ്ങളുടെ പിള്ളേർ 10-ലായിരുന്നപ്പോഴും അവരും അതുപോലെ ആയിരുന്നു.
ഓക്കെ,
നമുക്ക് അയൽവക്കക്കാരുടെ കാര്യം അറിയുന്നല്ലേ രസം.
ആ,
നമ്മുടെ വീട്ടിലെ തന്നെയല്ലേ അയൽവക്കക്കാരുടെ കാര്യം എത്തി വലിഞ്ഞ് നോക്കണം.
ഒന്ന് തിരിഞ്ഞു വരാൻ പറ.
അത് നല്ല സുഖമാണ്.
അവനവന്റെ വീട്ടിലെ കാര്യം നോക്കാം ആദ്യമേ. എന്നിട്ട് പിന്നെ പിന്നെ അയലക്കത്തെ കാര്യം നോക്കാം.
അത് കൊച്ചുമോളൊന്ന് ചെയ്ത് നോക്കണം, അതേ അതിന്റെ സുഖം അറിയത്തുള്ളൂ. ആ അത് നമുക്ക് വലിയ ലോട്ടറി അടിക്കുന്നേക്കാൾ സുഖമാണ്. ഇപ്പൊ കൊച്ചുമോന്റെ വീട്ടിൽ എന്നാ നടക്കുന്നത് നോക്കുന്നതും സൈജേച്ചിയുടെ വീട്ടിൽ നോക്കുന്നതും ഭയങ്കര സുഖമാണ്, രസമാണ്.
എത്തി നോക്കുന്നത് ഭയങ്കര രസമാണ് അതല്ലേ?
അയ്യോ ദേണ്ട അവള് രമ്യ വരുന്നുണ്ട്. നമ്മൾ വിളിച്ചിട്ടൊക്കെ ഫോൺ എടുത്തില്ലെങ്കിലേ അവളുടെ കൊച്ചിന് ഫുൾ A+ ഉണ്ടെന്ന് തോന്നുന്നു.
ആ.
അവളുടെ ലഡുവായിട്ട് വരുന്നുണ്ട്.
ആണോ?
ആ
ആ, എന്നാ നമുക്ക് ലഡു കഴിക്കാമല്ലോ.
അതെ, എൻ്റെ കൊച്ചിന് നല്ല മാർക്കുണ്ടായിരുന്നു കേട്ടോ.
ആണോ?
അപ്പൊ എന്റെ സന്തോഷത്തിലൂടെ ലഡു എടുത്ത എല്ലാവരും
ഒരെണ്ണേ ഉള്ളോ?
ഒരെണ്ണം എടുത്താൽ മതി ഇപ്പൊ തൽക്കാലത്തേക്ക്.
എടി മോളെ, എന്നാ പറഞ്ഞാലും ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ. അവന് നല്ല റിസൾട്ട് കിട്ടിയല്ലോ, അവനോട് പറയണേ.
ആ, നല്ല മാർക്കുണ്ട്. ലഡു കിട്ടിക്കഴിഞ്ഞപ്പോ പൊന്നമ്മ ചേച്ചി പ്രാർത്ഥിച്ചു.
ഏതായാലും നല്ല മാർക്ക് കിട്ടിയ സന്തോഷം.
ദേ, രമ്യ, ആ
അവിടെ കൊടുത്തോ?
കിട്ടി. നീ എനിക്കെടുക്കണ്ടേ അല്ലേ? എടുത്തോ. എനിക്കെടുത്തു.
അമ്മയ്ക്ക് എടുത്തേ.
10-ലെ റിസൾട്ടും വന്നു, പ്ലസ് 2 റിസൾട്ടും വന്നു, ഞങ്ങൾക്ക് ലഡുവും കിട്ടി. അത് കാരണം ഞങ്ങളുടെ ജാലാ കുടുംബശ്രീയുടെ വകയായി ജയിച്ച എല്ലാ പിള്ളേർക്കും വിദ്യാശംസകൾ നേർന്നു.
ബീനാടെ കൊച്ചിന് പ്ലസ് ടുവിന് ജയിച്ച് നല്ല മാർക്കുണ്ട് കേട്ടോ. പറഞ്ഞ ആരേലും പറഞ്ഞായിരുന്നു.
അവർക്ക് തുടർ പഠനത്തിനായി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു. വീണ്ടും
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.